നമസ്തേ, ഏവർക്കും Ranjini Vinod വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അതീവ ചൈതന്യവത്തായ ഒരു ദേവീക്ഷേത്രത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പന്നിയങ്കര ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. പരശുരാമ പ്രതിഷ്ഠിതമായ 108 ദുർഗാലയങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. ഒട്ടേറെ ശിലാലിഖിതങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ള അതിപുരാതനമായ ഒരു ക്ഷേത്രം കൂടിയാണ്. നമുക്കിന്ന് ഇവിടെ കുടികൊള്ളുന്ന ആ സർവേശ്വരിയുടെ അനുഗ്രഹത്തോടുകൂടി ഈ ക്ഷേത്രവിശേഷങ്ങളിലേക്ക് കടന്നു ചെല്ലാം.
കോഴിക്കോട് ജില്ലയിൽ കല്ലായിപ്പുഴയ്ക്ക് സമീപത്തായി പന്നിയങ്കര എന്ന ദേശത്ത് സ്ഥിതി ചെയ്യുന്ന പന്നിയങ്കര ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം ചരിത്രപരമായും ഐതിഹ്യപരമായും ഏറെ സവിശേഷതകളുള്ള അതിപുരാതനമായ ക്ഷേത്രമാണ്. പരശുരാമ പ്രതിഷ്ഠിതമായ 108 ദുർഗാലയങ്ങളിൽ ഒന്നായ കോഴിക്കോടിൻ്റെ ചരിത്രവുമായി ഇഴചേർന്ന് കിടക്കുന്ന ഈ അതിപുരാതനമായ ക്ഷേത്രത്തിന് സഹസ്രാബ്ദങ്ങളുടെ പൗരാണികത അനുമാനിക്കപ്പെടുന്നുണ്ട്. 3 ചേര പെരുമാക്കന്മാരുടെ പെരുമ അവകാശപ്പെടാനുള്ള ഈ പുരാതന ഭൂമി അതിസമ്പന്നമായ പ്രൗഢി നിറഞ്ഞൊരു ഭൂതകാലവും അനവധി യുദ്ധങ്ങളുടെയും അധിനിവേശങ്ങളുടെയും കഥകളും ഭഗവതിയുടെ ഭക്തവാത്സല്യത്തിൻ്റെ മഹിമയും പങ്കുവയ്ക്കുന്നുണ്ട്. ഒരു ചെറിയ കുന്നിൻ മുകളിൽ കിഴക്ക് ദർശനമായി നിലകൊള്ളുന്ന ക്ഷേത്രത്തിനു മുമ്പിലായി ക്ഷേത്രക്കുളമുണ്ട്. പണ്ട് 4 ദിക്കുകളിലും ഗോപുരങ്ങളുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്തുള്ള പടികളിലൂടെ കയറിയാണ് മതിൽക്കകത്തേക്ക് പ്രവേശിച്ചത്. പ്രഥമ കാഴ്ചയിൽ പൗരാണികമായ പ്രൗഢിയോടൊപ്പം ത്രിപുരസുന്ദരിയായ ജഗദംബികയുടെ അനന്തമായ ശക്തിയുമാണ് ഈ ക്ഷേത്രം പ്രവഹിപ്പിക്കുന്നത്. കൊടിമരവും ദീപസ്തംഭവും വിശാലമായ ക്ഷേത്രഭൂമിയും ബലിക്കല്ലും ചുറ്റമ്പലവും വാതിൽമാടവും വിശാലമായ നാലമ്പലവും അതിബൃഹത്തായ ശ്രീകോവിലും നമസ്കാര മണ്ഡപവും പ്രൗഢഗംഭീരമായ കാഴ്ചകളാണ്. 2005 പുനരുദ്ധാരണവും 2023 നവീകരണ കലശവും ഇവിടെ നടന്നിട്ടുള്ളതിനാൽ ക്ഷേത്ര നിർമ്മിതികളിൽ പലതും നൂതനമാണ്. മുഖമണ്ഡപത്തോടുകൂടിയ 3 നില ചതുര ശ്രീകോവിൽ അതിബൃഹത്തും ഒരു അത്ഭുത കാഴ്ചയുമാണ്. അറകളോട് കൂടിയ ശ്രീകോവിലിൽ ഏറ്റവും പിറകിലെ അറയായ ഗർഭഗൃഹത്തിൽ ഒരാൾ പൊക്കത്തിലുള്ള ശിലാവിഗ്രഹത്തിൽ ജഗദംബിക പന്നിയങ്കര ദുർഗാ ഭഗവതിയായി പരിലസിക്കുന്നു. വിഗ്രഹം തന്നെ ഏകദേശം 5.5 അടിയോളം പൊക്കമുണ്ട്. പീഠം ഉൾപ്പെടെ 6 അടിക്ക് മുകളിൽ ഉയരമുണ്ടാകുമത്രേ.
അലങ്കാര വിഭൂഷിതയായി കേരളീയ ശൈലിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് നിൽക്കുന്ന ഭഗവതിയുടെ പിറകിലെ ഹസ്തങ്ങളിൽ ശംഖചക്രങ്ങളും മുൻപിലെ ഹസ്തങ്ങളിൽ അഭയവരദമുദ്രകളും ധരിച്ചിരിക്കുന്നു. സുസ്മേരവദനയായി ഭക്തജനങ്ങളിൽ മാതൃവാത്സല്യം ചൊരിഞ്ഞുകൊണ്ട് പരിശോഭിക്കുന്ന ദുർഗാഭഗവതിയുടെ ദർശനം വാക്കുകൾക്കതീതമായ പരമാനന്ദമാണ് പകർന്നു തരുന്നത്. വിഗ്രഹത്തിൻ്റെ അസാധാരണമായ വലിപ്പവും ചൈതന്യവും കാരണമാണോ എന്നറിഞ്ഞുകൂടാ, യഥാർത്ഥത്തിൽ അതിസുന്ദരിയായ തേജോമയിയായ കാരുണ്യസ്വരൂപിണിയായ ഒരമ്മ ഇനി ആ ഗർഭഗൃഹത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് അഥവാ സാന്നിധ്യം ചെയ്യുന്നുണ്ട് എന്നൊരു ദിവ്യാനുഭവം ഈ ക്ഷേത്രം സമ്മാനിക്കുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. മഹിഷാസുര നിഗ്രഹത്തിനു ശേഷം ദേവതമാരുടെ പ്രകീർത്തനങ്ങളെല്ലാം ഇങ്ങനെ ശ്രവിച്ചും കൊണ്ട് ശാന്തസ്വരൂപിണിയായി വർത്തിക്കുന്ന ദുർഗാഭാവമാണ് ഇവിടെ വാഴുന്ന ഭഗവതിക്ക് എന്നാണ് വിശ്വാസം. പ്രധാന ശ്രീകോവിലിൻ്റെ വലത്തുവശത്തുള്ള അറയിൽ തെക്ക് ദർശനമായി ദക്ഷിണാമൂർത്തി, ബാലഗണപതി എന്നീ പ്രതിഷ്ഠകളുണ്ട്. ശാസ്താവ്, ഗണപതി എന്നീ ഉപദേവതമാർ നാലമ്പലത്തിനകത്ത് വെവ്വേറെ ശ്രീകോവിലുകളിൽ കുടികൊള്ളുന്നുണ്ട്. നാലമ്പലത്തിന് പുറത്ത് വേട്ടയ്ക്കരനും നാഗപ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തിന്റെ തന്ത്രം തെക്കിനിയേടത്ത് തരണനല്ലൂർ മനയ്ക്കാണ്. വടക്കിനിയേടത്ത് കീരങ്ങാട് മനയാണ് ക്ഷേത്ര ഊരാളന്മാർ. കോഴിക്കോട് എന്ന സ്ഥലനാമം ഉടലെടുക്കുന്നതിന് ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ പന്നിയങ്കര ഊരും അവിടെ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രവും നിലനിന്നിരുന്നു അഥവാ പ്രശസ്തമായിരുന്നു എന്നൊക്കെയാണ് ചരിത്രം പറയുന്നത്. ഇവിടെ നിന്ന് ലഭിച്ച ശിലാലിഖിതങ്ങളുടെ പഠനങ്ങൾ പ്രശസ്ത ചരിത്രാന്വേഷകനായ ഡോക്ടർ MGS Narayanan സാറിൻ്റെ നേതൃത്വത്തിലാണ് നടന്നത്. ചേരമാൻ പെരുമാക്കന്മാരിൽ ഒരാളായ രവികോതയുടെ ഭരണകാലത്ത് ഈ ക്ഷേത്രം അതിസമ്പന്നമായിരുന്നു എന്നതിൻ്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. പന്നിയങ്കര തളി എന്നും ഈ ക്ഷേത്രത്തിനെ വിശേഷിപ്പിച്ച് കാണുന്നതിനാൽ ഭരണ സംവിധാനം ഇവിടെ നിലനിന്നിരുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. 18 നാട്ടാർ എന്ന സഭയായിരുന്നു ക്ഷേത്ര നടത്തിപ്പുകാർ എന്നും ഭാസ്കര രവിവർമ്മ പെരുമാളുടെ രാജ്ഞിയും പുത്രിയും ദേവിക്ക് നടത്തിയ വഴിപാടുകളുടെ സൂചനകളും ഈ ശിലാലിഖിതങ്ങളിൽ കാണുവാനുമുണ്ട്.
പോർലാതിരിമാരായും സാമൂതിരിമാരായും ഈ ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ബന്ധമുണ്ടായിരുന്നു അത്രേ. രാജവംശങ്ങളുടെ മഠങ്ങളും വേദപഠന സങ്കേതങ്ങളും പണ്ഡിത സാന്നിധ്യവും ഈ ദേശത്ത് നിലനിന്നിരുന്നു. കടത്തനാട് സ്വരൂപമായ പോർലാതിരിക്ക് ഈ പ്രാന്തപ്രദേശങ്ങളെല്ലാം സ്വന്തമായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പെരുമാൾ ഭരണത്തിനു ശേഷം പൊർലാതിരിയിൽ നിന്നും ഈ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുവാനായി ഏറനാട്ടുടയവരും സഹോദരന്മാരുമായ മാനവിക്രമന്മാർ ഏറനാടൻ വൻ പടയുമായി കൊണ്ടോട്ടിക്കടുത്തുള്ള നെടിയിരുപ്പിൽ നിന്നും വന്ന് തമ്പടിച്ചത് ഈ ദുർഗാക്ഷേത്രത്തിന്റെ തിരുനടയിലാണെന്നും പറയപ്പെടുന്നു. പൊർലാതിരിയുമായി നീണ്ട 47 ആണ്ടുകൾ യുദ്ധം നടത്തിയിട്ടും വിജയം കാണാതെ അവസാനം ആ ഏറാടിമാരിൽ ജ്യേഷ്ഠൻ പന്നിയങ്കര ദുർഗാഭഗവതിയുടെ തിരുനടയിൽ മരണം വരെ ഉപവാസവ്രതം അനുഷ്ഠിക്കുവാൻ തുടങ്ങി എന്നും കഥകളുണ്ട്. ഒടുക്കം തൻ്റെ ഭക്തന്റെ ആത്മസമർപ്പണത്തിലും ദൃഢനിശ്ചയത്തിനും മുമ്പിൽ സംപ്രീതയായ ദേവി നെടിയിരുപ്പിലെ പള്ളിയറ വാതിൽ കട്ടിളയ്ക്ക് മുമ്പിലെന്ന പോലെ ആ ദേവീഭക്തനായ ഏറാടിക്കു മുമ്പിൽ പ്രത്യക്ഷയായി വിജയാനുഗ്രഹം നൽകുകയും ആ വാതിൽപ്പടി ഇളക്കിയെടുത്ത് കൂടെ കൊണ്ടുപോകുവാൻ സ്വപ്നത്തിൽ ആവശ്യപ്പെടുകയും ചെയ്തു എന്നത് പ്രശസ്തമായ ഒരു ഐതിഹ്യമാണ്. പിന്നീട് അവർ പൊർലാതിരിയെ എളുപ്പത്തിൽ തോൽപ്പിച്ച് കോഴിക്കോടിൻ്റെ മണ്ണിൽ സാമൂതിരിമാരായി ശക്തി പ്രാപിച്ചത് പന്നിയങ്കര ദുർഗാ ഭഗവതിയുടെ അനുഗ്രഹം നിമിത്തമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കോഴിക്കോട് മിഠായിത്തെരുവിലുള്ള ദുർഗാക്ഷേത്രം ഇവിടുത്തെ ദേവിയെ എപ്പോഴും കാണുവാനായി ഏരാടിമാർ കോവിലകത്തിൻ്റെ അടുത്ത് തന്നെ പ്രതിഷ്ഠിച്ചതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും പന്നിയങ്കര വാഴും ദുർഗാ ഭഗവതിയുടെ ശക്തി ചൈതന്യ കഥകൾ അത്രയ്ക്കും പുകൾപെറ്റതും പൗരാണികവുമാണ്. ടിപ്പുവിൻ്റെ പടയോട്ടം സാരമായി ബാധിക്കപ്പെട്ട ഈ ക്ഷേത്രം ഇപ്പോൾ തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. ബേപ്പൂർ രാജാവിൻ്റെ അരിയിട്ടുവാഴ്ച പണ്ട് ഇവിടുത്തെ പടിഞ്ഞാറേ ഗോപുരത്തിൽ വെച്ചാണത്രേ നടന്നിരുന്നത്. ദേവപ്രശ്നവിധി അനുസരിച്ച് 4500 വർഷങ്ങളുടെ പഴക്കം അനുമാനിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിന്റെ നിർമ്മിതി ചാലൂക്യന്മാരുടെ സ്വാധീനത്തിൽ വിരൽ ചൂണ്ടുന്നു എന്ന് ചരിത്രവും പറയുന്നുണ്ട്. മാതൃഭാവത്തിൽ പന്നിയങ്കര ദുർഗാദേവിയെയും പിതൃഭാവത്തിൽ തിരുവണ്ണൂർ മഹാദേവനെയും പുത്രരായ കണ്ണഞ്ചേരി ഗണപതിയെയും തിരുവണ്ണൂർ സുബ്രഹ്മണ്യ സ്വാമിയെയും ഒരു ദിവസം തൊഴുന്നത് ശ്രേഷ്ഠമാണ് എന്നൊരു വിശ്വാസവും ഈ ദേശത്ത് നിലനിൽക്കുന്നുണ്ട്.
മകരത്തിലാണ് പ്രതിഷ്ഠാദിനം. അതിനോട് അനുബന്ധിച്ച് കൊടിയേറ്റ്, പൊങ്കാല, പള്ളിവേട്ട, ആറാട്ട്, ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ വിശേഷാൽ മംഗല്യപൂജ എന്നിവ ഉൾപ്പെടെ അനവധി ആചാരാനുഷ്ഠാനങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. നവരാത്രി അതീവ വിപുലമായി അനവധി കലാ സാംസ്കാരിക പരിപാടികളോടെ 10 ദിവസത്തെ ആഘോഷമായി ആചരിക്കപ്പെടുന്നു. വൃശ്ചികത്തിലെ കാർത്തികയും വിശേഷമാണ്. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ ക്ഷേത്രത്തിൽ 3 പൂജകൾ ദിവസേന നടക്കുന്നു. സൂക്തപുഷ്പാഞ്ജലികൾ, മംഗല്യപൂജ, ത്രികാലപൂജ, വേട്ടയ്ക്കരന് പൂജ എന്നിങ്ങനെ ഒത്തിരി വഴിപാടുകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ശ്രീമദ് സിംഹാസനേശ്വരിയായി, മഹാത്രിപുരസുന്ദരിയായി, മഹിഷാസുരമർദ്ദിനിയായി രാജകീയ പ്രൗഢിയോടെ പ്രപഞ്ചമാതാവ് വാണരുളുന്ന അതീവ ചൈതന്യവത്തായ ഈ പുണ്യപുരാതന ഭൂമി അനന്തമായ ശക്തിയും ജ്ഞാനവും മാതൃവാത്സല്യവും സുരക്ഷിതത്വവും നിറച്ചുവച്ചിരിക്കുന്നു. ചരിത്രവും ഐതിഹ്യവും ഇഴചേർന്ന് കിടക്കുന്ന ഈ ദേവീക്ഷേത്രം വന്ന് കണ്ട് അനുഭവിക്കേണ്ട ഒരു മഹത്തായ പൈതൃക ഭൂമി തന്നെയാണ്. ജ്ഞാനസ്വരൂപിണിയായ അമ്മ ഇത്രയും നേരം അനുവദിച്ചു നൽകിയ അക്ഷരങ്ങളെല്ലാം അവിടുത്തെ ഏറെ പ്രിയപ്പെട്ട പൊന്നു തൃപ്പാദങ്ങൾക്ക് അർച്ചനയായി സമർപ്പിക്കുന്നു. പന്നിയങ്കര വാഴും ദുർഗാ ഭഗവതി നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദേവി പ്രസീത പ്രപന്നാർത്തിനാശനെ, ദേവി പ്രസീത ലോകത്രയമാതാവേ, ദേവീ ചരാചരങ്ങൾക്കെല്ലാം ഈശ്വരി, ദേവീ ചരണസരോജം നമോസ്തുതേ. ഏവർക്കും സർവമംഗളങ്ങൾ ആശംസിക്കുന്നു. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യേ നമഃ. ശ്രീ മഹാദേവീ നമഃ. അമ്മേ ശരണം, ദേവീ ശരണം.